നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സമ്മതിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി പിണറായിയുടെ മകനൊരു നോട്ടീസ് അയച്ചു. എന്നിട്ട് ഇഹലോകം പരലോകം ഒന്നും അറിഞ്ഞില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരാകാനാണ് ഒരു നോട്ടീസ് അയച്ചത്. ഹാജരായില്ല എന്ന് മാത്രമല്ല, ആ കേസ് അടപടലം മുക്കിയോ എന്ന സംശയം ഇപ്പോൾ മനോരമ ഉയർത്തുന്നു. അതിന് തൊട്ടു പിന്നാലെ ആളിപ്പടർന്ന് കത്തുകയാണ് ഈ വിവാദം. പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതിന്റെ രേഖകൾ മനോരമയാണ് പുറത്തുവിട്ടത്. Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന് രേഖപ്പെടുത്തിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷണത്തിനിടയിൽ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ വിവാദം ഉയർന്നു വന്നു. ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേടും കള്ളപ്പണ ഇടപാടുകളും അന്വേഷിക്കുകയായിരുന്നു അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. അക്കാലത്ത് നമ്മൾ പിണറായിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നു കേട്ടു. പിണറായി വിജയൻ എന്തിനാണ് കൂടെ കൂടെ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നത് എന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയെ തേടി ക്ലിഫ് ഹൗസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തുന്നുവെന്ന വാർത്ത. ഇതിനിടയിൽ സെക്രട്ടേറിയറ്റ് വളയുന്ന എൻ ഐ എ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് പത്ത് മുപ്പതിന് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരാവാനായിരുന്നു സമൻസ്. വിവേക് ഹാജരായില്ല. പക്ഷേ അവിടെ മറ്റൊരു ബലിമൃഗം പിറന്നു. അതേ ഓഫീസിൽ മൂന്ന് ദിവസം തുടർച്ചയായി ആ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ട ശിവശങ്കർ എന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി. മൂന്ന് ദിവസത്തിന് ശേഷം എം ശിവശങ്കറെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ വിവേക് അങ്ങോട്ടേക്ക് പോയില്ല എന്ന് മാത്രമല്ല, വിവേക് എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ വിവരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായിരുന്ന എം ശിവശങ്കറിന്റെ അറസ്റ്റ് വരെ നീണ്ട ലൈഫ് മിഷൻ അന്വേഷണം. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് വരെ അന്വേഷണമെത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസിലൂടെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ശ്രമം നടത്തിയെന്ന വാർത്ത പൂർണ്ണമായി മുക്കിക്കളഞ്ഞു. സമൻസിൽ ഹാജരാകാതിരുന്ന വിവേകിനെതിരെ പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ത് നടപടികളെടുത്തു എന്ന് പോലും പുറം ലോകമറിഞ്ഞില്ല. ഈ അട്ടിമറിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരാരാണ് എന്ന ചോദ്യം ഇവിടെ ശ്രദ്ധേയമാകുന്നു. ഇതിനിടയിൽ വിവേകിന്റെ വിവരങ്ങൾ enforcement directorate U A E അധികൃതരിൽ നിന്ന് തേടിയിരുന്നുവെന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കെ സി സെഡ് ഒ ഇരുപത് ഇരുപത്തിമൂന്ന് ബാർ എഴുന്നൂറ്റി അറുപത്തി ഒൻപത് എന്നാണ് വിവേകിനുള്ള സമൻസിന്റെ നമ്പർ. കൊച്ചി സോണൽ ഓഫീസ് എന്ന് വ്യക്തമാക്കുന്നതാണ് കെ സി സെഡ് ഒ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ അൻപതാം വകുപ്പിലെ രണ്ട് മൂന്ന് ഉപവകുപ്പുകൾ പ്രകാരമാണ് വിവേകിന് സമൻസ് അയച്ചത്. രേഖകളും തെളിവുകളുമൊക്കെ ഹാജരാക്കുന്നതിന് വിളിച്ചു വരുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്നതാണ് രണ്ടാം ഉപവകുപ്പ്.
ഇതിനെ ജുഡീഷ്യൽ നടപടിക്രമത്തിന് തുല്യമായി കണക്കാക്കാം. അതാണ് മൂന്നാം ഉപവകുപ്പ്. ഇവിടെ ഒട്ടനവധി സംശയങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ സമൻസ് പുറം ലോകം അറിയാതിരുന്നു? ഈ വിവരം രഹസ്യമായി പൂഴ്ത്തിവെച്ചവർ ആരാണ്? കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും ഒക്കെ നേതാക്കൾക്ക് ഒരു നോട്ടീസ് നൽകിയാൽ അത് ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ പത്രക്കാർക്ക് അത് ചോർത്തിക്കൊടുക്കും. ഒരു കാര്യവുമില്ലെങ്കിലും ചോദ്യം ചെയ്യലും അറസ്റ്റും മറ്റുമായി വലിയ വാർത്താ പ്രാധാന്യം ഇതിനൊക്കെ കൈവരും. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ തുടങ്ങിയവരുടെ കേസുകളിൽ കാട്ടിയ കോലാഹലം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ സി പി എം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇ ഡി അത്തരം വലിയ പ്രചരണത്തിന് നിന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനെതിരായ തുടർ നടപടി എന്തായിരുന്നുവെന്ന് ഇ ഡി സമാധാനം പറയണമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. ഈ കേസിലെ നിലവിലെ അവസ്ഥയെന്ത്? മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്തോ? ഈ കേസ് ഇപ്പോഴുമുണ്ടോ? ഇ ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദത്തിന് പറഞ്ഞാൽ പോലും മുഖ്യമന്ത്രിയും സി പി എമ്മും എന്തുകൊണ്ടെന്ന് സമൻസിനെതിരെ പ്രതികരിച്ചില്ല? ഇ ഡിയും മുഖ്യമന്ത്രിയും പാർട്ടിയുമൊക്കെ രഹസ്യമാക്കി ഈ സമൻസ് വെച്ചു. അതുതന്നെയാണ് ഇതിന്റെ ദുരൂഹത. ഈ സമൻസിന് പിന്നാലെ എന്തൊക്കെ ഇടപാടുകൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ബി ജെ പി നേതാക്കൾക്കുമിടയിലുണ്ടായി എന്ന കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യത്തിന് ഇനി ഉത്തരം പറയേണ്ടി വരും പിണറായി വിജയൻ. ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ പിണറായി വിജയൻ അമിത്ഷായെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തി സ്വകാര്യമായ ഒരു കൂടിക്കാഴ്ച നടത്തി. എന്തിനായിരുന്നു ഈ കൂടിക്കാഴ്ച? ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ട ആ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമാകുന്നു എന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം ഗൾഫ് യാത്രയുണ്ടാകും എന്ന സൂചന പിണറായി വിജയൻ തന്നെ നൽകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വ്യക്തിപരമായി എന്താവശ്യമായിരിക്കും പിണറായി വിജയൻ ഉന്നയിച്ചത്? സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച നിരവധി വെളിപ്പെടുത്തലുകളാണ് ഓരോ മണിക്കൂറുകളിലും നമ്മൾ കാണുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിലെ പത്ത് സീറ്റുകൾ കൈമാറി എന്ന തലത്തിൽ വരെ വാർത്തകൾ ഉച്ചത്തിലാകുന്നു. പ്രോട്ടോകോൾ ലംഘിച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള കേരള ഹൗസിലെ പ്രഭാത ഭക്ഷണം, കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥരില്ലാതെയുള്ള പിണറായി വിജയന്റെ സന്ദർശനം, ഇതൊക്കെ എന്താണ് വ്യക്തമാക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ. എല്ലാം കൂട്ടിവായിച്ചാൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം കേരള മുഖ്യമന്ത്രിക്കുണ്ട്. ഇതെല്ലാം തെറ്റാണെന്നും തട്ടിപ്പാണെന്നും കേരള മുഖ്യമന്ത്രിക്ക് തുറന്നു പറയാൻ കഴിയുമോ എന്ന ചോദ്യമാണ് കെ സി വേണുഗോപാൽ മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാർ നേരിൽ പോയി കണ്ടത് എന്ന് വി ഡി സതീശൻ ഓർമ്മപ്പെടുത്തുന്നു. മകന് നോട്ടീസ് നൽകിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുഖ്യമന്ത്രി എന്തുകൊണ്ടത് രണ്ടു വർഷം മറച്ചുവെച്ചു? ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാർ കാണാൻ പോയി തൃശൂർ പൂരം കലക്കിയെന്നും തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സി പി എം സഹായിച്ചു എന്നുമുള്ള ആരോപണങ്ങൾ. എന്നാൽ ഇതൊക്കെ ആസൂത്രിതമായിരുന്നുവെന്ന് വി ഡി സതീശനും പറയുന്നു. ഡൽഹിയിൽ ബി ജെ പി നേതൃത്വവുമായി ഒരു പാലമിടാൻ കെ വി തോമസിനെ അങ്ങോട്ടേക്ക് അയക്കുന്നു. പിന്നീട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി രഹസ്യ കൂടിയാലോചനകൾ.
മുഖ്യമന്ത്രി എന്തൊക്കെയോ ഭയക്കുന്നു എന്ന് വേണം ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. ബി ജെ പിയുമായി എന്തെങ്കിലും സീറ്റിടപാടുകൾ മുഖ്യമന്ത്രി നടത്തിയോ? കേരളത്തിലെ സി പി എമ്മിനെ ഒറ്റുകൊടുത്തുകൊണ്ട് തന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണോ പിണറായി തുടരുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം പറയേണ്ടി വരുന്നത് സി പി എം നേതൃത്വം തന്നെ. മോനും മോളും അച്ഛനും ചേർന്ന തിരുട്ടു ഫാമിലിയാണ് മുഖ്യമന്ത്രിയുടേത് എന്ന വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അബിൻ വർക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെ എങ്ങനെ രക്ഷപ്പെടുത്തി എന്നതിന് ഉത്തരം വേണ്ടിവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. മകൻ കേസിൽപ്പെട്ടതുകൊണ്ടാണ് അച്ഛൻ പോലീസിനെ കൊണ്ടിപ്പോൾ അക്രമം അഴിച്ചുവിടുന്നത്, അമിത്ഷായെ കണ്ട് കാലിൽ വീണത്, ബി ജെ പിക്ക് മുന്നിൽ പാർട്ടി സർവ്വതും അടിയറവ് വച്ചതും അതുകൊണ്ട് തന്നെ. രണ്ടായിരത്തി പതിനെട്ടിലെ ലൈഫ് മിഷൻ പദ്ധതിയുടെ മറവിൽ നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കൈക്കൂലി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസിലാണ് വിവേക് കിരണിന് സമൻസ് അയച്ചത്. ഒരു കാര്യം വ്യക്തമാണ്, എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് പിന്നിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു. ആദ്യം ആഭ്യന്തരമന്ത്രിയെ കണ്ട് കാലിൽ വീണുവെന്ന വാർത്ത, പിന്നീട് പ്രധാനമന്ത്രിക്ക് മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി. ആരെ രക്ഷിക്കാനാണ് പിണറായി വിജയന്റെ ഇത്തരം ചേഷ്ടകൾ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ വില്ലനാര് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാകുന്നു. അവിടേക്കാണ് കെ വി തോമസ് ഉൾപ്പെടെയുള്ള പേരുകൾ ശക്തമാകുന്നത്. ബി ജെ പിയും ആർ എസ് എസ് നേതാക്കളുമൊക്കെ പിണറായി വിജയനെ രക്ഷിച്ചുവെന്ന് കോൺഗ്രസ് ആരോപണമുന്നയിക്കുമ്പോൾ അതിനെ എങ്ങനെ ഇനി പിണറായി നേരിടും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.